എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്, ഇന്ന് രാവിലെ ന്യൂസ് കണ്ടപ്പോഴത്തിൽ അതിൽ വളരെ വേദനാജനകമായൊരു വാർത്ത കണ്ടു. 41 വയസ്സ് മാത്രമുള്ള ഒരാളൊരു ഓപ്പറേഷൻ ചെയ്യാൻ പോയപ്പോഴത്തേനും ഓപ്പറേഷനിൽ ഡോക്ടർക്ക് ഒരു കയ്യബദ്ധം സംഭവിക്കുകയും പുള്ളി മരണപ്പെടുകയും ചെയ്തു. 3 കുഞ്ഞു മക്കളൊക്കെ ഉള്ളൊരു അച്ഛനാണ്. അപ്പം അതിൻ്റെ പ്രതിഷേധങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇന്ന് രാവിലെ ന്യൂസിൽ കണ്ടത്. അപ്പം പുള്ളി എന്തിൻ്റെ ഓപ്പറേഷനാണ് പോയതെന്ന് ചോദിച്ചാൽ ഹെർണിയ എന്ന് പറയും. നിങ്ങൾക്ക് എത്ര പേർക്ക് ഹെർണിയനെ പറ്റി അറിയാം എന്നെനിക്കറിയത്തില്ല. പക്ഷേ എനിക്കതിനെപ്പറ്റി നന്നായിട്ട് അറിയാം. കാരണം അതിൻ്റെ ഒരു വേദനയും അതെന്താണെന്ന് അനുഭവിക്കുന്ന ഒരാൾ കൂടിയാണ് ഞാൻ. അപ്പം എനിക്ക് തോന്നുന്നു കുറേ ഓപ്പറേഷനുകളുണ്ടല്ലോ, മേജറായിട്ടുള്ള ഓപ്പറേഷനുകളൊക്കെ ഉണ്ട്. പക്ഷേ അതൊക്കെ വെച്ച് നോക്കുമ്പം ഇത് ചെറിയൊരു ഓപ്പറേഷനാണ്. എന്നിട്ട് പോലും അത് ചെയ്തിട്ട് അയാൾ മരണപ്പെട്ടു എന്ന് പറയുന്നത് ആ ഒരു ആശുപത്രിയുടെയും ആ ഒരു ഡോക്ടറിൻ്റെയും ശോചനീയാവസ്ഥ, ആ ഒരു ആശുപത്രിയുടെ ശോചനീയാവസ്ഥ ആ ഒരു വീഡിയോയിൽ തന്നെയുണ്ട്. വളരെ വൃത്തിഹീനമായ അവസ്ഥ. ഒരു ഓപ്പറേഷൻ ചെയ്യാൻ പറ്റിയ ഒരവസ്ഥയിലായിരുന്നില്ല ആ ഒരു ഓപ്പറേഷൻ തിയേറ്റർ പോലും. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ മരുന്നുകളും മറ്റുമായിരുന്നു അതിനുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ആ ഒരു ഡോക്ടറിൻ്റെ കഴിവില്ലായ്മയും കൂടെയാണ് നമുക്ക് ഈ ഒരു ഇതിൽ കാണാനായിട്ട് പറ്റുന്നത്. കാരണം ഏറ്റവും ചെറിയൊരു ഓപ്പറേഷനാണ് ഈ ഹെർണിയയുടേതെന്ന് പറഞ്ഞാൽ. ആ നമ്മുടെ വയറ്റിലെ കുടൽ പല കാരണവശാലും നമ്മുടെ കുടലിലൊക്കെ സംരക്ഷിക്കപ്പെടുന്ന ആ ഒരു പാളിയിൽ ചെറിയ വിള്ളൽ വരുമ്പോഴത്തേനും വെളിയിലോട്ട് തള്ളി വരുന്ന ചെറിയൊരു മുഴ പോലെ വെളിയിലോട്ട് തള്ളി വരുന്ന ഒരവസ്ഥയാണ്. വയറ്റിലേന്നല്ല, ഹെർണിയ പല സ്ഥലങ്ങളിൽ വരും. നമ്മുടെ കഴലുകളുടെ വയറിൻ്റെ അടിവശത്ത്, പുക്കളിൻ്റെ അവിടെയൊക്കെ വരാറുണ്ട്. അപ്പം എനിക്കുള്ളത് അംബ്ലിക്കൽ ഹെർണിയാണ്. ഞാനത് പല വീഡിയോയിലും പറഞ്ഞിട്ടുമുണ്ട്. അപ്പം എനിക്കത് വരാൻ കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ ആദ്യത്തെ ഡെലിവറി സമയത്ത് ഉണ്ടായിരുന്ന നമ്മുടെ വയറ് വലുതാകുകയും ഡെലിവറിക്ക് ശേഷം ചുരുങ്ങുകയൊക്കെ ചെയ്യും. ആ ഒരു സമയത്ത് വന്നൊരു വയറിലെ നമ്മൾക്ക് പല മാറ്റങ്ങൾ വരും. ആ സമയത്ത് വന്നൊരു ഇതാണ്. അത് കഴിഞ്ഞിട്ട് എൻ്റെ മകൾക്ക് 8 വയസ്സായി. ഇപ്പം രണ്ട് മക്കളും കൂടെ ഉണ്ട് എനിക്ക്. ആ ഡെലിവറി പിന്നെ ഒന്നും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ആദ്യത്തെ മോളുണ്ടായ സമയത്ത് ഭയങ്കര വയറുവേദനയായിരുന്നു. എനിക്കൊന്ന് ഒരുപാട് ജോലികൾ ചെയ്യാനോ അല്ലെങ്കിൽ കുനിഞ്ഞു നിന്ന് ചെയ്യുന്ന ഈ മറ്റേ അലക്കുന്നത് പോലുള്ള ജോലികളൊക്കെ ചെയ്യുമ്പം പിന്നീട് എഴുന്നേറ്റ് നിന്ന് എനിക്ക് ഭയങ്കര സഹിക്കാൻ വയ്യാത്ത വേദന. പിന്നെ കുറേ നേരം നേരെ കിടന്നിട്ട് ഒക്കെ ചിലപ്പോൾ ഒരു ദിവസം കഴിഞ്ഞിട്ടായിരിക്കും ആ വേദന ഒരല്പം കുറയുന്നത്. പിന്നെ പെയിൻ കില്ലർ പോലുള്ള മരുന്നുകൾ കഴിക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെ കുറേ നാൾ കടന്നുപോയി. പിന്നെ 2 ഡെലിവറി കഴിഞ്ഞതിന് ശേഷം ഇതിന് ഓപ്പറേഷൻ ചെയ്യാമെന്ന് തന്നെ വിചാരിച്ചിരിക്കുകയായിരുന്നു. അന്നേരം എനിക്കിപ്പോൾ അവിടെ വേദനയില്ല. വേദനയാണല്ലോ നമുക്ക് സഹിക്കാൻ വയ്യാത്ത, ചെറിയൊരു തടുപ്പ് പോലെ മുഴ പോലെ നിൽക്കുന്നത് നമുക്ക് കുഴപ്പമില്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ വേദന എന്ന് പറഞ്ഞാൽ ഒട്ടും സഹിക്കാൻ പറ്റാത്ത വേദനയാണ്. അത് എങ്ങനെ പറഞ്ഞറിയിക്കണമെന്ന് അറിയത്തില്ല. കാരണം ആ വേദന വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഡെലിവറി പെയിനൊക്കെ നമുക്കറിയാമല്ലോ, അതേപോലൊരു വേദനയാണ്. ആ വേദന വരുമ്പോൾ നമ്മൾ ഓർക്കും ഇപ്പം തന്നെ ഹോസ്പിറ്റലിൽ പോയി നമുക്കത് ഓപ്പറേഷൻ ചെയ്ത് മാറ്റണം, ഒരു 5 മിനിറ്റ് പോലും ഈ വേദന സഹിക്കാൻ പറ്റില്ല എന്നൊരു ഇത് തോന്നും. അങ്ങനത്തെ ഒരു വേദനയാണ് ഈ ഹെർണിയയുടെ പെയിൻ എന്ന് പറഞ്ഞാൽ. നമുക്ക് ഒരു ജോലിയും ചെയ്യാൻ പറ്റത്തില്ല. മക്കളെ 2-3 പ്രാവശ്യമൊക്കെ ഇങ്ങനെ അടുപ്പിച്ചെടുത്ത് കഴിയുമ്പോഴത്തേനും പിന്നെ അങ്ങ് ഒരുമാതിരി ഒരു വേദന തുടങ്ങും. അങ്ങനെയൊക്കെയായിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് കുറച്ച് 1-2 വർഷങ്ങളായിട്ട് എനിക്ക് വലിയ വേദനയും കാര്യങ്ങളൊന്നുമില്ല. ഇടയ്ക്ക് മുട്ടും ചെറിയൊരു വേദന തോന്നുന്നുണ്ട്.
കുഴപ്പമില്ലാതെ പോകുന്നു. അതുകൊണ്ട് ഞാൻ ഓപ്പറേഷനെ പറ്റി ഇപ്പം ചിന്തിക്കുന്നില്ല. വേദനയുള്ള സമയത്ത് പോയി ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ചെയ്യണമെന്ന് മനസ്സുണ്ടെങ്കിലും ഇതുപോലുള്ള വാർത്തകൾ കാണുമ്പം പേടിയാണ്. എങ്ങനെ പോയി ഓപ്പറേഷൻ ചെയ്യും? ഇങ്ങനത്തെ ചെറിയൊരു ഓപ്പറേഷൻ എന്ന് പറയുമ്പോൾ ആ ഒരു ഹോള്, ഒരു ചെറിയൊരു ഹോള് നമ്മുടെ ആ ഒരു വൻകുടലിലെ ചെറുകുടലൊക്കെ ആ ഉള്ള ഭാഗത്ത് ഒരു ചെറിയൊരു പാട പോലെ അത് സംരക്ഷിക്കപ്പെടുന്നൊരു ഭാഗമുണ്ട്. അതിലൊരു വിടവൊക്കെ വന്നിട്ടാണ് വെളിയിലോട്ട് ഇത് തള്ളി വരുന്നത്. അപ്പം ആ ഒരു വിടവ് ജസ്റ്റ് ഒരു നെറ്റ് പോലത്തെ ഒരു സാധനമായിട്ട് കവർ ചെയ്താൽ മാത്രം മതി. അതാണ് ഈ ഒരു ഓപ്പറേഷൻ എന്ന് പറഞ്ഞാൽ. അത്രയും ചെറിയൊരു ഓപ്പറേഷന് ഇങ്ങനെ ഒരു മരണം സംഭവിച്ചു എന്ന് പറഞ്ഞാൽ അത് അനസ്തേഷ്യ കൊടുത്തപ്പം പുള്ളിക്ക് ശ്വാസം കിട്ടിയില്ല, അറ്റാക്ക് വന്നു എന്നൊക്കെയാണ് പറയുന്നതെങ്കിലും അതിലുപയോഗിച്ച മരുന്നും കാര്യങ്ങളൊക്കെ എക്സ്പയറി ഡേറ്റ് ഒക്കെ കഴിഞ്ഞതാണെന്നാണ് ന്യൂസിൽ കണ്ടത്. അപ്പോൾ ഇങ്ങനെയുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ നമുക്ക് പോയി ഒരു ഓപ്പറേഷൻ ചെയ്യാനും മറ്റും പേടിയാണ്. കൂടുതലും നമ്മളിങ്ങനെയുള്ള ഓപ്പറേഷൻ ചെയ്യുമ്പം എല്ലാവിധ സംവിധാനങ്ങളുള്ള ഒരു ഹോസ്പിറ്റൽ ചൂസ് ചെയ്യുന്നത് തന്നെയായിരിക്കും നല്ലത്. അപ്പം ഈ ഒരു വാർത്ത കേട്ടപ്പം ഓപ്പറേഷൻ ചെയ്യാനിരിക്കുന്ന എനിക്കൊരു പേടി തോന്നി. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തത് തന്നെ. അപ്പം ഈ വാർത്ത കേട്ടപ്പോൾ ഉള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ പറയാം. നിങ്ങളുടെ ബന്ധുക്കൾക്കോ മറ്റാർക്കെങ്കിലും ഒരു അസുഖം ഉണ്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ പറയാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.